ഹായ്, ഏവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഈ ക്ലാസ്സുകളിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത് ഇംഗ്ലീഷ് ഭാഷയിലെ വളരെ പ്രധാനപ്പെട്ട ഏതാനും വാക്കുകൾ, അവയുടെ അർത്ഥങ്ങൾ, അവയുടെ പ്രധാന ഉപയോഗങ്ങൾ എന്നിവയാണ്. ഈ ക്ലാസ്സിൽ നാം കാണുന്നത് ഓവർ എന്ന വാക്കിന്റെ ആ, പ്രധാന അർത്ഥങ്ങളും ഉപയോഗങ്ങളുമാണ്. Over, O V E R. അതിന്റെ അർത്ഥങ്ങൾ മുകളിൽ, മീതെ, കുറുകെ, കൂടുതൽ, അധികമായി, അങ്ങനെ പല അർത്ഥങ്ങളുണ്ട്. നമുക്ക് വാചകങ്ങൾ കാണുമ്പോൾ കുറെ കൂടി വ്യക്തമാകും. ഒരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഏതാണ്ട് ഇതേ അർത്ഥങ്ങൾ വരുന്ന വേറെ വാക്കും ഇംഗ്ലീഷിലുണ്ട്. ഉദാഹരണമായിട്ട് എബവ് എന്ന വാക്ക്, അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഇവ തമ്മിലുള്ള വ്യത്യാസം നമ്മൾ പ്രാക്ടീസ് ചെയ്താലേ അറിയാൻ പറ്റുള്ളൂ. നമുക്ക് ആദ്യത്തെ വാചകം നോക്കാം. There is a bridge over the river. There is a bridge over the river. There is a bridge, ഇതെല്ലാം നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ദർ വെച്ച് വാചകങ്ങൾ ആരംഭിക്കുന്നത്. ഒരു ഏർ, പാലമുണ്ട്. എവിടെ? ഓവർ the river, നദിക്ക് മുകളിൽ അല്ലെങ്കിൽ നദിക്ക് മീതെ, നദിക്ക് കുറുകെ ഒരു പാലമുണ്ട്. അങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. There is a bridge over the river. നദിക്ക് മീതെ അല്ലെങ്കിൽ നദിക്ക് മുകളിൽ അല്ലെങ്കിൽ നദിക്ക് കുറുകെ ഒരു പാലമുണ്ട്. കൂടുതൽ എന്ന വാക്ക് ഇവിടെ വരില്ല. ഈ രീതിയിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. അപ്പോഴേ നമുക്കിതിന്റെ അർത്ഥവും ഇതിന്റെ ഉപയോഗവും വ്യക്തമാവുകയുള്ളൂ. ഇങ്ങനെയുള്ള വാചകങ്ങളിൽ ഓവർ എന്ന വാക്കാണ് ഉപയോഗിക്കേണ്ടത്. ഇത് നിങ്ങൾ ടെൻസ് മാറ്റി വെച്ച് പ്രാക്ടീസ് ചെയ്യാൻ നോക്കുക. There was a bridge over the river. There are bridges over the river. നദിക്ക് മീതെ അല്ലെങ്കിൽ നദിക്ക് കുറുകെ പാലങ്ങൾ ഉണ്ട്. അപ്പോൾ ഇവിടെ പ്ലൂറൽ ആകണം, ഇവിടെ ബ്രിഡ്ജസ് ആകുമ്പോൾ. അതെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടാമത്തെ വാചകം നോക്കാം. He jumped over the wall. He jumped over the wall. അവൻ മതിലിന് മീതെ ചാടി. മതിലിന് മീതെ ചാടി. അതൊരു ചലനത്തെ കാണിക്കുകയാണ് അല്ലേ? ഒരു സ്ഥലത്ത് നിന്ന് മറ്റേ സ്ഥലത്തേക്ക് ചാടുന്നു. അങ്ങനെയുള്ള വാചകങ്ങളിൽ ഓവർ ആണ് വയ്ക്കേണ്ടത്. ഇത് പ്രാക്ടീസ് ചെയ്യണം. He jumped over the wall. അവൻ മതിലിന് മീതെ ചാടി, അല്ലെങ്കിൽ മതിലിന് മുകളിലൂടെ ചാടി, അല്ലെങ്കിൽ മതിലിന് കുറുകെ ചാടി, അല്ലെങ്കിൽ മതിൽ ചാടി കടന്നു. അങ്ങനെയൊക്കെ നമുക്ക് മലയാളത്തിൽ പറയാം. ഈ വാക്കിന്റെ അർത്ഥം ഈ രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്താണ് നമ്മൾ മനസ്സിലാക്കുന്നത്, പഠിക്കുന്നത്. ആവർത്തിക്കുക എന്നുള്ള. ഇവിടെയും സബ്ജക്റ്റ് മാറ്റി വയ്ക്കുക, മറ്റ് ടെൻസുകളൊക്കെ ഉപയോഗിക്കുക. ഇവിടെയും വാക്കുകൾ ഫെൻസ് എന്ന വാക്ക് ഉപയോഗിക്കാം, വേലി എന്നുള്ള അർത്ഥത്തിൽ. He jumped over the fence, വേലിക്ക് മീതെ അവൻ ചാടി, അല്ലെങ്കിൽ അവന് വേലി ചാടിക്കടന്നു. അങ്ങനെയൊക്കെ മലയാളത്തിൽ പറയാം. ഇതുപോലെ സബ്ജക്റ്റും ടെൻസും മാറ്റി പ്രാക്ടീസ് ചെയ്യാൻ നോക്കണേ. അപ്പോൾ അതിന്റെ വ്യത്യാസം നമുക്ക് മനസ്സിലാകും, ഇതിന്റെ ഉപയോഗം മനസ്സിലാകും. ഇനി മൂന്നാമത്തെ വാചകം നോക്കാം. ഈ വാക്ക് അവിടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. There were over five hundred people in the hall. There were over five hundred people. ഈ വാചകത്തിന്റെ അർത്ഥം എന്താണ്?
അഞ്ഞൂറിൽ കൂടുതൽ ആളുകൾ ഹാളിലുണ്ടായിരുന്നു. അഞ്ഞൂറിൽ കൂടുതൽ, അഞ്ഞൂറിൽ കൂടുതൽ, ഓവർ ഫൈവ് ഹൺഡ്രഡ്. ഇതുപോലുള്ള വാചകങ്ങൾ അക്കങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി പറയുമ്പോൾ ഓവർ എന്ന വാക്കാണ് ഉപയോഗിക്കുക, ഈ കൂടുതൽ എന്ന അർത്ഥത്തിൽ വരുമ്പോൾ. There were over hundred students in the class. There were over hundred students in the class. ക്ലാസ്സിൽ നൂറിലധികം അല്ലെങ്കിൽ നൂറിൽ കൂടുതൽ വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നു. ഇവിടെയും അധികം എന്ന വാക്ക് ഉപയോഗിക്കുക. അഞ്ഞൂറിലധികം ആളുകൾ ഹാളിലുണ്ടായിരുന്നു, അല്ലെങ്കിൽ അഞ്ഞൂറിന് മുകളിൽ ആളുകൾ ഹാളിലുണ്ടായിരുന്നു. ഈ രീതിയിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ഇതുപോലെ വാക്കുകളിലേക്ക് അർത്ഥം പിടികിട്ടണമെങ്കിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്യാതെ ഇതിന്റെ അർത്ഥം വ്യക്തമാകില്ല. പ്രാക്ടീസ് ചെയ്യേണ്ട രീതി നമുക്കറിയാം. ആദ്യം മലയാള വാചകം പറയണം, അതിന്റെ ഇംഗ്ലീഷ് പറയുക. ഓരോ വാചകവും പത്ത് പ്രാവശ്യം വെച്ച് പ്രാക്ടീസ് ചെയ്യണം. മലയാളം ഇംഗ്ലീഷ്, മലയാളം ഇംഗ്ലീഷ്, ഇതേ വാചകം തന്നെ ആ രീതിയിൽ പത്ത് പ്രാവശ്യം. ടെൻസും സബ്ജക്റ്റ് എല്ലാം മാറ്റി വെച്ച് നോക്കുക. അങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. രണ്ടുപേരും ഒരുമിച്ച് പ്രാക്ടീസ് ചെയ്യുമ്പോൾ തെറ്റ് വന്നാൽ തിരുത്താൻ പറ്റും. അതുപോലെ നമുക്ക് <laughs> ബോറടിക്കുകയില്ല. ഇന്ന് നാം കണ്ടത് ഓവർ എന്ന വാക്കിന്റെ ഉപയോഗമാണ്. മുകളിൽ, മീതെ, കുറുകെ, കൂടുതൽ, അധികം, അങ്ങനെയുള്ള അർത്ഥങ്ങളുണ്ട്. അർത്ഥങ്ങൾ മനസ്സിലാകണമെങ്കിൽ ഈ വാചകങ്ങൾ ഇതുപോലെ പ്രാക്ടീസ് ചെയ്താൽ പിന്നെ നമുക്ക് തെറ്റ് പറ്റില്ല. കാരണം ഓവർ പോലെ വേറൊരു വാക്ക് എബവ് എന്ന വാക്കും ഇംഗ്ലീഷിലുണ്ട്. ചിലപ്പോഴൊക്കെ ഒരേപോലെ ഉപയോഗിക്കാറുണ്ടാവാം. എന്നാൽ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ കൂടുതലും ഓവർ എന്ന വാക്കാണ് ഉപയോഗിക്കുക. ചിലപ്പോൾ ഒരേപോലെ ഉപയോഗിക്കാറുണ്ട്. അത് വ്യക്തമാണെങ്കിൽ പ്രാക്ടീസ് ചെയ്യണം. ഓക്കെ, ഇനി വെർബിന്റെ ലിസ്റ്റ് ഉണ്ട്. എല്ലാ ദിവസവും കുറച്ച് വെർബ്സ് പഠിക്കണം. പുതിയ വെർബ്സ് പഠിക്കുക. അതുപോലെ പുതിയ ഇംഗ്ലീഷ് വാക്കുകൾ, അർത്ഥം, ഉച്ചാരണമൊക്കെ പഠിക്കണം. നെറ്റിൽ നിന്ന് നമുക്ക് ഇംഗ്ലീഷ് ഭാഷയിലുള്ള ലളിതമായ സിമ്പിൾ ആയിട്ടുള്ള കഥകൾ കിട്ടും. അത് വായിച്ചു നോക്കുക, മനസ്സിലാകുന്നുണ്ടോ? ഇതുവരെ പഠിച്ച കാര്യങ്ങൾ വെച്ച് നമ്മൾക്ക് ആ കഥ മനസ്സിലാകുന്നുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യുന്നതൊക്കെ നല്ലതാണ്. Okay, all the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ? വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക. അങ്ങനെ ഒത്തിരി രൂപങ്ങൾ: എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം. Base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. ആ പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമിൽ അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്, അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ, പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച് ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഇവിടെ ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ.
ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു പതിനാറ് ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഇഡി ഇഡിയും ചേർത്തതും ഉണ്ട്, പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. വെർബിന്റെ ലിസ്റ്റിലെ മൂന്നാമത്തെ ലിസ്റ്റാണ് നമ്മൾ ഇന്ന് വായിക്കുന്നത്. അപ്പോ നാല് ഫോംസ് ഉണ്ട്: base form, present form, past form, past participle form. ഈ നാല് ഫോം അറിയാതെ English പഠിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ആദ്യത്തെ മൂന്ന് ഫോംസ് ആയിരിക്കും എല്ലാ വെർബിന്റെയും നമ്മൾ പഠിക്കുന്നത്, പഠിക്കേണ്ടത്. അപ്പൊ ആദ്യത്തെ ലിസ്റ്റ്, ആദ്യത്തെ വാക്കുകൾ നോക്കുക, ഞാൻ വായിക്കുകയാണ്. Present form, past form, past participle form. Keep, kept, kept, sleep, slept, slept, meet, met, met, weep, wept, wept, creep, crept, crept, feel, felt, felt, sweep, swept, swept, kneel, knelt, knelt, dwell, dwelt, dwelt, build, built, built, burn, burned, burned. ഇങ്ങനെയുള്ള വെർബുകള് പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ ഡി എന്നോ ഇ ഡി എന്നോ കൂട്ടിച്ചേർത്താണ് നമ്മൾ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. നമുക്ക് വായിക്കാം. Allow, allowed, allowed, arrive, arrived, arrived, attract, attracted, attracted, beg, begged, begged, borrow, borrowed, borrowed, carry, carried, carried, change, changed, changed, claim, claimed, claimed, command, commanded, commanded, complain, complained, complained, complete, completed, completed, continue, continued, continued, cry, cried, cried, dance, danced, danced, describe, described, described, develop, developed, developed, fail, failed, failed, flow, flowed, flowed. ഈ വാക്കുകൾ പഠിക്കുക. ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാക്കുകളൊക്കെയാണ് ഇവ എന്ന് മറക്കാതിരിക്കുക.